സൗദി അറേബ്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി മാറാൻ പോകുന്ന രാജ്യമാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രാജ്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏത് സമ്പന്നഘടനയിലും അമേരിക്കയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ സൗദി അറേബ്യ ഇനി വികസിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഖത്തർ വേൾഡ് കപ്പ് നമുക്കറിയാം, ഖത്തറിലാണ് നടന്നിരുന്നത്. പക്ഷേ ഈ വർഷത്തെ ഖത്തർ വേൾഡ് കപ്പ് നടക്കുന്നത്, അഥവാ വേൾഡ് കപ്പ് നടക്കുന്നത്, ഫിഫയുടെ വേൾഡ് കപ്പ് നടക്കുന്നത് സൗദി അറേബ്യയിലാണ് എന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം വായിച്ച് കാണിക്കുന്നത്. അവരുടെ പല സാങ്കേതിക വിദ്യയും ഇനി ഇറക്കാൻ പോകുന്നതേ ഉള്ളൂ. ചലിക്കുന്ന കപ്പലിനെ പോലെയുള്ള സ്ഥലവും അതിനോടൊപ്പം തന്നെ ചലിക്കുന്ന ഫ്ലാറ്റും ചലിക്കുന്ന വികസിക്കപ്പെടുന്ന ഫ്ലാറ്റും അതുപോലെ തന്നെ ചലിക്കുന്ന സുന്ദരമായ ബുർജ് ഖലീഫയും എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇനി വികസനത്തിലേക്കല്ലാതെ താഴ്ചയിലേക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ചരിത്രം ഇനിയും വിസ്മയിക്കപ്പെടണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.